നമസ്കാരം. SSLC പരീക്ഷ എഴുതണമെങ്കിൽ വിദ്യാർത്ഥികൾ പൈസ കൊടുക്കണം, ക്വസ്റ്റ്യൻ പേപ്പറിന് ഫീസ് അടയ്ക്കണം. ഇപ്പോഴിതാ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രത്യേകിച്ച് ഉത്തരവിട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പും അത്തരത്തിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർമാർ വഴി ഒരു കുട്ടിക്ക് 10 രൂപ വെച്ച് പിരിച്ചെടുക്കണം, എന്നാൽ മാത്രമേ മോഡൽ പരീക്ഷയ്ക്ക് SSLC model പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മണ്ഡലം വളരെ വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ടു പോകുന്നുവെന്നും മാതൃകാപരമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ രംഗം പോകുന്നതെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പരീക്ഷയ്ക്ക് പോലും ഫീസ് വാങ്ങുന്ന ഒരു സർക്കാരാണ്, ക്വസ്റ്റ്യൻ പേപ്പറിന് പോലും ഒരു ഫീസ് വാങ്ങുന്ന സർക്കാരാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്നത് നമ്മൾ ഈ കാര്യത്തിൽ ഓർമ്മിക്കാതിരിക്കാൻ, ഞങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിലും ന്യായീകരണം കണ്ടെത്തുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് 2013 അങ്ങനെ ചെയ്തിരുന്നു, UDF ഭരണകാലത്തും ഇങ്ങനെ പണം വാങ്ങിയിരുന്നു, അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തുകൊണ്ട് വാങ്ങാൻ, എന്തുകൊണ്ട് കുഴപ്പം, അത് ഞങ്ങൾ മാത്രം ചെയ്തതല്ല, UDF ഭരണകാലത്തും ചെയ്തതാണ് എന്നാണ് പറയുന്നത്. ആ ഉത്തരവ് 2013 ഉത്തരവ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എടുത്ത് പിന്നെ പുറത്തു കാണിക്കുകയാണ്, ഇതാ കണ്ടില്ലേ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, UDFകാർ ചെയ്തതെല്ലാം മോശമാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ വരും എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ വന്നത്, അല്ലേ? LDF വരും എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വന്നത് നിങ്ങളല്ലേ? എന്ത് ശരിയാക്കാമെന്നാണ് പറഞ്ഞത്? അവർ ചെയ്തുകൊണ്ടിരുന്ന കൊള്ളരുതായ്മകൾ മുഴുവനും അതുപോലെ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ, അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ. അവർ ചെയ്തുകൊണ്ടിരുന്ന കൊള്ളരുതായ്മകളെ മുഴുവനും തിരുത്തുമെന്നും അതെല്ലാം ശരിയാക്കിയിട്ട് ആ ശരികേടുകളെ മുഴുവനും ശരിയാക്കി എടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ UDFനെ ന്യായീകരിക്കുന്ന, UDF ചെയ്തതാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അങ്ങനെ നിങ്ങൾ ആ ഒരു മുദ്രാവാക്യം അങ്ങ് ഞങ്ങൾ പറഞ്ഞു പോയതാണ്, ഞങ്ങൾക്ക് പറ്റിപ്പോയതാണ്, ഞങ്ങളത് ക്ഷമ ചോദിക്കുന്നു, ഞങ്ങൾ തിരുത്തുന്നു, ഈ LDF വരും എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ ഞങ്ങളുടെ മുദ്രാവാക്യം തെറ്റായി പോയി എന്ന് പറയണം. അല്ലെങ്കിൽ UDF ചെയ്തതാണ് ഞങ്ങളും ചെയ്യുന്നതെന്ന് ഈ ന്യായീകരണം പറയുന്നത് ആത്മാർത്ഥയില്ലായ്മയാണ്, അല്ലെങ്കിൽ ഇരട്ടത്താപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇങ്ങനെ വന്നതുകൊണ്ട് ഈ ഇരട്ടത്താപ്പ് പറയരുത്. താങ്കൾ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. 10 രൂപ ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത് അത്ര വലിയ തുകയാണെന്ന് നമ്മൾ പറയുന്നില്ല. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന്, കാരണം നമ്മുടെ കേരളത്തിലെ രക്ഷാകർത്താക്കൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർ വയർ മുറുക്കി ഉടുത്തുകൊണ്ടായിരുന്നാലും അവർ ആഹാരം കഴിക്കാതെയാണെങ്കിലും അവർക്ക് അതിനുവേണ്ടി പൈസ മുടക്കാൻ അവർ തയ്യാറാണ്.
വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന്റെ ഒരു പൊതു രക്ഷാകർത്താക്കളുടെ ഒരു പൊതു സ്വഭാവമാണത്. നിങ്ങൾ ഈ 10 രൂപയല്ല, നിങ്ങൾ 50 രൂപ ചോദിച്ചാലും അല്പസ്വല്പം മുറിവുറുത്തുകൊണ്ടാണെങ്കിൽ അവർ തരും. കാരണം കുട്ടികൾക്ക് വേണ്ടിയാണ്, കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ്, അവരുടെ പരീക്ഷയ്ക്ക് വേണ്ടിയാണ് സർക്കാർ ചോദ്യ പേപ്പറിന് പൈസ ചോദിക്കുന്നത്. എൻ്റെ സർക്കാർ ഗതികെട്ട സർക്കാരായി പോയി, ഞങ്ങളുടെ പിള്ളേർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ പോലും കാശില്ലാത്ത ഗതികെട്ട ഒരു സർക്കാരായി പോയി, അതുകൊണ്ട് പാപ്പരടിച്ചു പോയ സർക്കാരാണ്, ഞങ്ങൾക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ അവരുടെ ഒരു ദിവസത്തെ ആഹാരമെങ്കിലും അല്ലെങ്കിൽ അരിയുടെ അളവെങ്കിലും കുറച്ച് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, കുട്ടികൾക്ക് പൈസ തരും. അതിന് കുഴപ്പമൊന്നുമില്ല, പൈസ തരും. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പറഞ്ഞത് എന്താണ്, നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ ജനത കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ വരും, തിരുത്തും, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് അത് തന്നെ ചെയ്യുന്നു. UDF ഏത് ആരോപണങ്ങൾ വന്നാലും ഈ പറയുന്നുണ്ട്, അത് നിങ്ങളെ കാലത്ത് നിങ്ങൾ ചെയ്തില്ലേ, പിന്നെ നിങ്ങളെന്തിന് കുറ്റം പറയും? നിങ്ങളെ കാലത്ത് ചെയ്തതിന് തിരുത്താൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ നിങ്ങളെ അധികാരത്തിലെത്തിയത്. UDF ഭരിച്ചതുകൊണ്ടിരുന്നത് കുഴപ്പമാണെന്ന് കണ്ടതുകൊണ്ടാണ് ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാതെ നിങ്ങൾ വോട്ട് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ പറയുന്നു നിങ്ങൾ UDF ചെയ്തില്ലേ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്താൽ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങളെ എന്തിനാണ് കൊണ്ടുവന്നത് ജനങ്ങൾ ചോദിച്ചാൽ അതിന് നിങ്ങൾക്ക് മറുപടിയുണ്ടോ? പാവം നമ്മുടെ പിന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അല്ല കേട്ടോ, ബാക്കി എല്ലാവരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പരീക്ഷാ വിഷയം വന്നപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കാണ് ഉത്തരവാദിത്തം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ഇപ്പോൾ ചോദിക്കുന്നത്. നിങ്ങൾ എന്തായാലും കുട്ടികളുടെ പരീക്ഷ എഴുതണം ഞങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന കാശ് തരാം, പക്ഷേ ഇനിയെങ്കിലും പറയരുത് ഞങ്ങൾ വരും എല്ലാം ശരിയാക്കും എന്ന്.